കാന്താര ചാപ്റ്റർ വണ്ണിന്റെ ലാഭ കണക്കിലല്ല, പ്രേക്ഷക സ്വീകാര്യതയെക്കുറിച്ചാണ് ആകാംക്ഷ എന്ന് ചിത്രത്തിന്റെ സംവിധായകനും നായകനുമായ ഋഷഭ് ഷെട്ടി.
ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ചാണ് സിനിമ പൂർത്തിയാക്കിയത്. ആദ്യ ഭാഗത്തിൽ ആസ്വദിച്ചതെല്ലാം രണ്ടാം ഭാഗത്തിലും ഉണ്ടാകുമെന്നും സിനിമയുടെ പ്രചാരണത്തിനായി കൊച്ചിയിലെത്തിയ ഋഷഭ് ഷെട്ടി പറഞ്ഞു.
കാന്താരയുടെ ഓരോ ഫ്രെയിമും ആദ്യം വരച്ച ശേഷമാണ് ചിത്രീകരിച്ചത്. പുറം ലോകവുമായി ഒരു ബന്ധവുമില്ലാതെ ദിവസങ്ങളോളം വനത്തിനുള്ളിലായിരുന്നു. കോടി ക്ലബിലെത്തുന്നതിനെക്കുറിച്ചല്ല, പ്രേക്ഷകരുടെ ക്ലബിൽ ചിത്രം സ്വീകരിക്കപ്പെടുന്നതിനെക്കുറിച്ചാണ് ആലോചിക്കാറുള്ളതെന്നും ഋഷഭ് ഷെട്ടി.
ஆடியன்ஸ் கிளப் இருந்தா, ஸோ ஃபேன்ஸ் கிளப் இருந்தா அது போதும்னு நினைக்கிறேன். அது அவர் தான். ஸோ அது வந்து நம்ம சொல்ல முடியாது. ஒரு படம் வந்து நாங்கள் we can make a film, ஆனால் அது பெருசு சின்னதாக்குறது ஆடியன்ஸ் தான்.
കാന്താര കാണാൻ വരുന്നവർ മദ്യപിക്കരുതെന്നോ മത്സ്യമാംസങ്ങൾ കഴിക്കരുതെന്നോ പറഞ്ഞിട്ടില്ല. അത് വ്യാജ വാർത്ത.
ചേട്ടാ, அது ஒரு ஃபேக் நியூஸா? அது எங்களுக்கு சம்மந்தமே இல்லை. இது நாங்க அதுக்கப்புறம் யார் இவன் என்ன பண்றான்னு அது வச்சுக்கிட்டு நிறைய பேர் மீட்டர் ஓட்டிட்டு இருக்காங்க எங்க சோஷியல் மீடியால. அது சும்மா ஃபேக் நியூஸ். அது அப்படி யார் சொல்லுவாங்க?
ചിത്രീകരണ വേളയിൽ ഏറെ ഭയപ്പെടുത്തുന്ന കാര്യങ്ങളുണ്ടായി എന്ന് സിനിമയുടെ ഛായാഗ്രാഹകൻ അരവിന്ദ് കശ്യപ്.
Kantara, like how it is on screen, even on set, it is a mysterious world. So uh, most of our, more than sixty percent of a movie usually is in the night. So because of that, every day we will be seeing incidents on set. And during Kantara one, it was all a shock and it was little scary.
കാന്താരയുടെ ആദ്യ ഭാഗം എത്തിയപ്പോൾ ആറ് തിയേറ്ററുകളിൽ മാത്രമാണ് റിലീസ് ചെയ്തതെന്നും വിജയമായപ്പോൾ നാനൂറ് തിയേറ്ററുകളിലേക്ക് സിനിമ എത്തിയെന്നും വിതരണക്കാരനായ ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞു. മോഹൻലാലിന്റെ വലിയ ആരാധകനായതുകൊണ്ട് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചപ്പോൾ ആദ്യം തന്നെ അഭിനന്ദനം അറിയിച്ചുവെന്നും ഋഷഭ് ഷെട്ടി.
நான் லாலேட்டனுடைய பெரிய ஃபேன், அதனால தான் நான் பண்ணேன், அவ்வளவுதான். ஸோ மலையாளம் இண்டஸ்ட்ரியில எப்பவுமே லாலேட்டா வந்து பார்க்கும்போது எங்களுக்கு நம்ம ஊர்க்கார மாதிரி தான் ஃபீல் ஆகும்.
കേരള സ്റ്റേജിൽ മുണ്ടുടുത്താണ് ഋഷഭ് ഷെട്ടി വാർത്താ സമ്മേളനത്തിനെത്തിയത്. ഒക്ടോബർ രണ്ടിന് ഏഴ് ഭാഷകളിലായാണ് കാന്താര ചാപ്റ്റർ വൺ റിലീസിനെത്തുക. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.